ഭാരത് രചന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ആറുവരിപാത നിർമ്മാണത്തിന്റെ ഭാഗമായി കുറ്റിപ്പുറത്ത് നിർമ്മിച്ച പുതിയ റെയിൽവേ മേൽപ്പാലത്തിന്റെ കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിക്കൽ നടപടികൾ വ്യാഴാഴ്ച അർദ്ധരാത്രിയോടെ തുടങ്ങിയെങ്കിലും വൈകാതെ നിർത്തി രാത്രി പത്ത് മുതൽ പതിനൊന്ന് മുപ്പത് വരെയും പതിനൊന്ന് മുപ്പത് മുതൽ വെള്ളിയാഴ്ച പുലർച്ചെ രണ്ട് പതിനഞ്ച് വരെയുമായി രണ്ട് ഭാഗങ്ങളായി മൂന്ന് മണിക്കൂർ നാൽപ്പത്തി അഞ്ച് മിനിറ്റാണ് ഗർഡർ സ്ഥാപിക്കാൻ റെയിൽവേ കരാർ കമ്പനിയായ കെ എൻ ആർ എൽ സിക്ക് അനുവദിച്ചിരുന്നത് നിശ്ചിത സമയത്ത് തന്നെ ഗർഡർ സ്ഥാപിക്കുന്ന പണികൾ തുടങ്ങിയെങ്കിലും ഹൈഡ്രോളിക് ജാക്കികൾ ഉപയോഗിച്ച് വലിക്കുന്നതിനിടയിൽ സപ്പോർട്ടിംഗ് പ്ലേറ്റുകൾക്ക് തകരാറുണ്ടായതിനാലാണ് ജോലികൾ തടസ്സപ്പെട്ടത് വെള്ളിയാഴ്ച പുലർച്ചെ പന്ത്രണ്ട് വരെ പത്ത് മീറ്ററോളം മാത്രമാണ് ഗർഡർ മുന്നോട്ട് നീങ്ങിയത് അതോടെ തൽക്കാലം ശ്രമം അവസാനിപ്പിച്ചു റെയിൽവേ പാലക്കാട് ഡിവിഷനിലെ ഉയർന്ന ഉദ്യോഗസ്ഥരും കരാർ കമ്പനിയുടെ പ്രധാന ഉദ്യോഗസ്ഥരും സ്ഥലത്ത് ക്യാമ്പ് ചെയ്തു റെയിൽവേ മേൽപ്പാലത്തിന്റെ റെയിൽപാതയ്ക്ക് മുകളിലൂടെ കടന്നുപോകുന്ന പോകുന്ന ഭാഗത്ത് സ്ഥാപിക്കുന്ന റാ ആകൃതിയിലുള്ളതാണ് കോമ്പോസിറ്റ് ഗർഡർ കോമ്പോസിറ്റ് ഗർഡറിന് അറുപത്തി മീറ്റർ നീളവും പതിനാറ് മീറ്റർ വീതിയുമാണ് ഉള്ളത് നിലവിലെ റെയിൽപാതയ്ക്ക് മുകളിൽ ഏഴ് മീറ്റർ ഉയരത്തിലാണ് ഗർഡർ സ്ഥാപിക്കുക കോമ്പോസിറ്റ് ഗർഡർ റെയിൽവേയുടെ കീഴിലുള്ള ലക്നൌവിലെ റിസർച്ച് ഡിസൈൻ ആൻഡ് സ്റ്റാൻഡേർഡ് ഓർഗനൈസേഷൻ വിഭാഗവും റെയിൽവേയുടെ ചെന്നൈ ആർക്കോണത്തുള്ള സുരക്ഷാ വിഭാഗവും പരിശോധന ശേഷം അവസാനവട്ട പരിശോധന മൂന്നാഴ്ച മുൻപാണ് നടന്നത് ഗർഡർ സ്ഥാപിച്ചു കഴിഞ്ഞ ശേഷമേ മുഗൾ ഭാഗത്ത് കോൺക്രീറ്റ് ചെയ്യൂ സ്റ്റീലും കോൺക്രീറ്റും സമ്മിശ്രമായി ഉപയോഗിച്ചാണ് കോമ്പോസിറ്റ് ഗർഡർ നിർമ്മിച്ചിരിക്കുന്നത് കോമ്പോസിറ്റ് ഗർഡറിന്റെ വാഹനങ്ങൾ സഞ്ചരിക്കുന്ന ഭാഗമാണ് കോൺക്രീറ്റിൽ നിർമ്മിച്ചിരിക്കുന്നത് ബാക്കി ഭാഗങ്ങളെല്ലാം സ്റ്റീലിലാണ് നിർമ്മിച്ചിരിക്കുന്നത് കോമ്പോസിറ്റ് ഗർഡർ സ്ഥാപിച്ച ഭാഗത്ത് മാത്രം മൂന്നുവരി പാതയാണുള്ളത് ഈ സമയങ്ങളിൽ ഇതുവഴി കടന്നു പോകുന്നത് മാവേലി എക്സ്പ്രസ് വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് തിരുവനന്തപുരം നോർത്ത് ഭാവ് നഗർ എക്സ്പ്രസ് എന്നീ തീവണ്ടികളായിരുന്നു മാവേലി എക്സ്പ്രസ് നൂറ്റി ഇരുപത്തി മിനിറ്റും വെസ്റ്റ് കോസ്റ്റ് എക്സ്പ്രസ് നൂറ്റി മിനിറ്റും യാത്രക്കിടയിൽ പിടിച്ചിട്ടിരുന്നു തിരുവനന്തപുരം നോർത്ത് ഭാവുനഗർ എക്സ്പ്രസിന് കുറ്റിപ്പുറത്ത് സ്റ്റോപ്പില്ല സമീപത്തെ റോഡിൽ വാഹന ഗതാഗതത്തിനും നിയന്ത്രണം ഏർപ്പെടുത്തിയിരുന്നു രാത്രി പത്ത് മുതൽ വളാഞ്ചേരി ഭാഗത്തുനിന്ന് വരുന്ന വാഹനങ്ങൾ പോലീസ് ഇടവേളകളിട്ടാണ് നിലവിലെ റെയിൽവേ മേൽപ്പാലം വഴി കടത്തിവിട്ടിരുന്നത് മിനി പമ്പ് വഴി വരുന്ന വാഹനങ്ങളെല്ലാം ഹൈവേ ജംഗ്ഷൻ വഴി തിജൂർ റോഡിലൂടെയാണ് കടത്തിവിട്ടത് സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ് മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം ഭാരത് രജ്ന മൾട്ടി സ്റ്റേറ്റ് ഹൗസിംഗ് കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി ലിമിറ്റഡ് റോഡ് കോട്ടക്കൽ ഫോൺ ഡബിൾ ഫോർ സിക്സ് ഡബിൾ ഡബിൾ സിക്സ്